സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു 10-30 വയസ്സൊക്കെ ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒന്ന് പരിഗണിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ മുതൽ ലൈവ് കാണുമ്പോൾ എനിക്ക് അനുമോളുടെ വീട്ടുകാരോട് പറയാനുള്ള ചില കാര്യങ്ങളാണ്. അതായത് നമുക്കെല്ലാവർക്കും കുടുംബമുണ്ട്, മക്കളുണ്ട്, എല്ലാവരുമുണ്ട്. പക്ഷേ ഒരു 30-31 വയസ്സൊക്കെ ആയിട്ടും കല്യാണം കഴിക്കുന്നില്ലെങ്കിൽ നമ്മളെല്ലാവരും നാട്ടിൽ പറയുന്നൊരു കാര്യമുണ്ട്, ആ പെൺകുട്ടിയെ അവർ കല്യാണം കഴിപ്പിക്കത്തില്ല, അതിനെ കറവ പശുവിനെ പോലെ ഇങ്ങനെ കൊണ്ടുപോയെന്ന്. അതിനെ കാണുന്നില്ല. ഇപ്പം അതിൻ്റെ ചേച്ചിമാർക്ക് വീടായി, അല്ലെങ്കിൽ മറ്റേ മക്കളായി, ഇതൊക്കെ ആയി ഭർത്താവുമായിട്ട് സന്തോഷത്തോടുകൂടി ജീവിക്കുക. അതിന് 31 വയസ്സായിട്ടും അതിന് ഇതുവരെ എന്ന് പറഞ്ഞൊരു കുടുംബമായില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കറ. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 30 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രസവിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. മനുഷ്യൻ്റെ ഏറ്റവും നല്ല പ്രസവത്തിൻ്റെ പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 20 വയസ്സിനും 30 വയസ്സിനും ഇടയിലാണെന്നാണ് ഞാൻ പഠിച്ചത്. എനിക്കറിയാൻ പറ്റിയത്, നമുക്കറിയില്ല അതിനെ പറ്റിയിട്ട് കൂടുതൽ. എന്നാലും നമ്മുടെ നാട്ടിലൊക്കെ വിവാഹം കഴിക്കുന്നത് തന്നെ അതിന് വേണ്ടിയിട്ടാണ്, എല്ലാവരും കുടുംബമായിട്ടും കുട്ടികളായിട്ടൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അനുമോളുടെ ഫാമിലി ഇതുവരെ അതിന് മുൻകൈ എടുത്തിട്ടില്ലെങ്കിൽ അത് വളരെ തെറ്റ് തന്നെയാണ്. നിങ്ങളുടെ മകള് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളുടെ മകള് പറഞ്ഞിട്ടുണ്ടാവും വേണ്ട, എനിക്ക് കല്യാണം ആയില്ല, എനിക്കൊന്ന് നിലനിൽപ്പൊക്കെ ആയിട്ട് മതി കല്യാണം എന്നൊക്കെ നിങ്ങളുടെ മകള് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ഒരു കാരണവശാലും ഇത് സമ്മതിക്കാൻ പാടില്ലായിരുന്നു. ഞാനിത് പറയാനുള്ള കാരണം, ഇന്ന് അനീഷ് അത് പറയുമ്പോഴേ ആ ഒരു പെൺകുട്ടിയുടെ മുഖത്തെ, അതായത് ഒരുപാട് തിളക്കങ്ങൾ. എന്നോട് ആരും ഇതുവരെ ചോദിച്ചിട്ടില്ല, എന്നോട് ആരും ഇതുവരെ കല്യാണത്തെ പറ്റി ചോദിച്ചിട്ടില്ല, ഞാൻ വിവാഹം കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആരും ചോദിച്ചിട്ടില്ല. ഇതിനിടയ്ക്കൊരു വേട്ടാവളിയൻ വന്നിരുന്നു, ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നവൻ്റെ പേര് നമുക്കറിയില്ല. അതിൽ അതൊക്കെ എന്ന് പറഞ്ഞാൽ അതിനൊന്നും കെട്ടാണ്ടിരിക്കുന്നതല്ലത്. അതൊന്നും പറഞ്ഞാൽ തീരെ പക്വതയില്ലാതെ ഒരുത്തനാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഡിവോഴ്സ് ആയിട്ട് ചിലപ്പോൾ നടക്കുന്നത് എന്തൊക്കെ പറയുന്നുണ്ട് അത് വിട്. പക്ഷേ ഈ അനീഷ് എന്ന് പറയുന്ന ഒരാള് ആത്മാർത്ഥതയോട് കൂടിയിട്ട് തന്നെ ചോദിച്ചതാണ്. ഇനി ഇതൊരു ഗെയിം പ്ലാൻ തന്നെയാണെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, ആ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ നെഞ്ചിലാണ് കൊണ്ടിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനുമോളുടെ നെഞ്ചിൽ കൊണ്ടിട്ടുണ്ട്. anumol അതിന്റെ എക്സൈറ്റ്മെന്റിലാണ് ഇന്ന്. അനുമോളൊക്കെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ശരിക്കും പറന്നു പോയാലെന്ന് വരെ ആലോചിക്കുന്നുണ്ട് anumol. അനുമോൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അനീഷിനോടൊരു ഇഷ്ടമുണ്ട്. അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പക്ഷേ ഈ ബന്ധം ശരിയാണോ ഇതൊന്നും ഞാൻ പറയുന്നില്ല. ഇതിന് ഉത്തരവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീട്ടുകാർ തന്നെയാണ്. കാരണം നമുക്കറിയാലോ, അതായത് ഞാൻ പറഞ്ഞല്ലോ, ഒരാളുടെ വരുമാനം ആശ്രയിച്ചിട്ട് അയാളുടെ കുടുംബജീവിതം ഒരിക്കലും നശിപ്പിക്കരുത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേഴ്സന്മാർ ഇതേപോലെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവർ വിദേശത്ത് പോയിട്ട് പൈസ ഉണ്ടാക്കും. അങ്ങനെ അനുജന് വീടായി, ഏട്ടന് വീടായി, അതുപോലെ ചേച്ചിക്ക് വീടായി, ഇവർക്ക് എല്ലാവർക്കും വീടായതിന് ശേഷം ഈ പെൺകുട്ടിയുടെ കല്യാണം കഴിക്കുമ്പോഴേക്കെന്നാണ് ഇതിന് 40 വയസ്സായിട്ടുണ്ടാവും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ 40 വയസ്സിൽ ഇതിൻ്റെ ജീവിതം പിന്നെ ദുരിതപൂർണ്ണമായിരിക്കും. ഇപ്പം തന്നെ ഇന്ന് രാവിലെ anumol പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ചേച്ചിക്ക് പിന്നെ ഞാനന്ന് വീടെടുത്ത് കൊടുത്തത്, എന്താ ചേട്ടന് കാലില്ലേ, ചേട്ടന് പണിയില്ലേ, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുപോലെ തന്നെ പല കാര്യങ്ങളും അങ്ങനെ പറയുന്നുണ്ട്. ഇവിടെ വരുന്നവരൊക്കെ പറയുന്നത് എൻ്റെ ചേച്ചീനെ സംരക്ഷിക്കുന്ന ഞാനാന്ന്. എന്തിനാ പിന്നെ ഇവരൊക്കെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്?
ഭർത്താവ് ഉണ്ടായിട്ടും എൻ്റെ ചേച്ചിനെ ഞാൻ സംരക്ഷിച്ചു കൊടുക്കുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിന് ഈ anumol ഉണ്ടാക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ അനുമോൾക്ക് മാത്രം അവകാശപ്പെട്ടാണ്. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അവരെ അച്ഛനും അമ്മക്കും കൊടുക്കും. അല്ലാതെ എനിക്കെല്ലാ കഴിവും ഉണ്ട് എന്നാൽ ശരി, എന്നാൽ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഒരു തണൽ മരമായിട്ട് നിൽക്കാം അങ്ങനെ വിചാരിക്കുന്നല്ലോ ഏറ്റവും വലിയ മണ്ടത്തരം. ഒരു നല്ലൊരു അച്ഛനോ അമ്മയാണെങ്കിൽ അങ്ങനെ ചിന്തിക്കുവോ? തൻ്റെ മകൾക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം. കല്യാണം കഴിച്ചിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരില്ലേ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൈസ പിന്നെ ഇങ്ങോട്ട് കിട്ടത്തില്ല, ആ പൈസ പിന്നെ ഭർത്താവിന്റെ വീട്ടിലേക്കാ പോവാ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പരമാവധി ഇങ്ങോട്ട് പോരട്ടെ, ഒരു 10-35 വയസ്സൊക്കെ ആകട്ടെ. ഇന്ന് അതാണല്ലോ ഒരു ഫാഷൻ. അപ്പൊ ഒരു 35 വയസ്സിലൊക്കെ നമുക്ക് കല്യാണം കഴിച്ച് വിടാം എന്നുള്ള തീരുമാനത്തിലെത്തിയതാണോ എന്ന് എനിക്കറിയില്ല. anumol വേണ്ടാന്നേ പറയുള്ളൂ. anumol ഒരിക്കലും കല്യാണം വേണമെന്ന് പറയില്ല, ഇപ്പോഴും പറയില്ല. പക്ഷേ ആ മനസ്സ് കാണണം നിങ്ങൾ, ആ മനസ്സ് കാണണം. ഈ 100 ദിവസം കൊണ്ട് നമുക്ക് പോലും മനസ്സിലായിരിക്കുന്നത്. 100 ദിവസം കൊണ്ട്. ഇത് ഞാൻ അനുമോളുടെ ഫാനായിട്ടോ അനീഷിന്റെ ഫാനായിട്ടോ അല്ലെങ്കിൽ വേറെ ആളുടെ ഫാനായിട്ടോ ഒന്നും പറയുന്നതല്ല. അനീഷ് അല്ലെങ്കിൽ വേറെ ആള്. ആ പെൺകുട്ടിയുടെ കല്യാണം നിങ്ങൾ വീട്ടുകാർ വേണ്ട വേണ്ടാന്നേ പറയുള്ളൂ. ഏത് പെണ്ണായാലും ആണായാലും കല്യാണം കഴിക്കാൻ പറയുമ്പം പറയുന്നൊരു വാക്കാന്ന് എനിക്കിപ്പോഴും വേണ്ട, എനിക്കിപ്പോഴും വേണ്ട. പക്ഷെ ചില അച്ഛനമ്മമാർ എന്ത് ചെയ്യുന്നറിയാം, അത് പറ്റൂല, നിർബന്ധിച്ചിട്ട് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിപ്പിക്കും. കാരണം എന്താ വെച്ചാൽ നീ കണ്ടെത്തണം. അപ്പൊ പിന്നെ കുട്ടികൾ പറയും. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലോ ഇഷ്ടമുണ്ടാവും. അതായത് ഞാൻ ഇതിനിടയ്ക്ക് ഒരു 45 വയസ്സുള്ള ഒരാളെ കണ്ടു. അയാളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് കല്യാണം കഴിക്കാഞ്ഞത്? അപ്പൊ അയാൾ പറഞ്ഞത്, അതായത് 25 വയസ്സ് 30 വയസ്സൊക്കെ ഞാൻ കഴിഞ്ഞു വന്നതാണ്. ആ സമയത്തൊന്നും എന്നോട് കല്യാണം കഴിക്കാൻ പറയാനോ അല്ലെങ്കിൽ കല്യാണം കഴിപ്പിക്കാനൊരു മുൻതൂക്കം എടുക്കാനോ എൻ്റെ വീട്ടുകാർ ആരും ഉണ്ടായിരുന്നില്ല. അയാൾക്ക് അത്യാവശ്യ ശമ്പളവും കാര്യങ്ങളൊക്കെ ഗൾഫിൽ കിട്ടുന്നതായിരുന്നു. അങ്ങനെ അയാൾ വീട്ടിന് വേണ്ടിയിട്ടെല്ലാം ചെയ്യുന്നതുകൊണ്ട് ഇയാളെ കല്യാണം നോക്കാനൊന്നും ഒരാളും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ 40 വയസ്സൊക്കെ കഴിഞ്ഞാൽ പറയുന്നത് 40 ആയില്ല, എല്ലാവർക്കും ഇതായില്ലേ, ഇനി നിങ്ങൾക്കൊരു കല്യാണം കഴിച്ചൂടെ എന്ന്. അങ്ങനെയൊക്കെയുള്ള മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കേണ്ടത് തന്നെ അനുമോളെ വീട്ടുകാരായിരുന്നു. അതാ 30 മോളെ 30 വയസ്സ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ചേച്ചിയുണ്ടല്ലോ, അമ്മയുണ്ടല്ലോ, ഇവർക്കെല്ലാം പറഞ്ഞു കൊടുത്തൂടെ? എൻ്റെ ഒരു സഹോദരിയാണെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കും, anumol എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ 10 പിന്നെ എന്താ പറയണ്ടത് 100 ദിവസം ഇവിടെ നിന്നുകൊണ്ട് അനുമോളുമായിട്ടല്ല എല്ലാവരുമായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു ബന്ധമുണ്ട്. നമ്മളിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉറങ്ങുമ്പോൾ ഉറങ്ങുന്നവരാണ്, അവരുണരുമ്പോൾ ഉണരുന്നവരാണ്. നമ്മുടെ വീട്ടിലെ സ്വീകരണ മുറിയിൽ 24 മണിക്കൂർ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് അനുമോളുടെ മനസ്സ് എനിക്ക് ഇതുപോലെയാണ് തോന്നിയിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ, അതായത് അനീഷ് എഴുന്നേറ്റ് പോകുമ്പോഴേ anumol ഒരു നോട്ടം നോക്കുന്നുണ്ട്. ആ ഒരൊറ്റ നോട്ടത്തിൽ അനുമോളുടെ പ്രായം ഒരു 25ലേക്ക് പോകുകയും ഒരാൾ പോലും എന്നോട് ഇതുപോലെ ചോദിച്ചിട്ടില്ലല്ലോ എൻ്റെ ഈശ്വര. ഇങ്ങനെ പലരും പ്രേമിക്കാൻ വന്നിട്ടുണ്ടാകാം, പലരും പ്രേമിക്കാൻ വരും, പലരും കല്യാണം ആലോചിച്ചിട്ട് വരും, പലരും ഇതൊക്കെ വന്നിട്ടുണ്ടാകാം. പക്ഷെ ഓരോരോ കാര്യങ്ങൾ കൊണ്ട് അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടന്നിട്ടും ഉണ്ടാവില്ല. പക്ഷെ ഈ ഒരു കാര്യം ചോദിച്ചപ്പോഴിത് കേൾക്കാൻ ആഗ്രഹിച്ച ചോദ്യമല്ലേ, കേൾക്കാൻ ആഗ്രഹിച്ചതല്ലേ എന്നാണ് എനിക്ക് തോന്നിയത്. anumol കേൾക്കാൻ ആഗ്രഹിച്ചാണിത്. അതുകൊണ്ട് ഒരിക്കലും anumol നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, അവരെ വീട്ടുകാരെയാണ് ഞാൻ കുറ്റം പറയുന്നത്. അതായത് ഈ പിന്നെ എന്താ പറയുക, പെൺമക്കളെ ഇവളെ പിന്നെ ഇപ്പോൾ സ്റ്റാറാണ് ഇതാണ് എല്ലാം വിചാരിച്ച് അവർക്ക് കിട്ടുന്ന പൈസയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടും അല്ല വിനിയോഗിക്കേണ്ടത്. ആ പെൺകുട്ടിക്ക് ഒരു 28 വയസ്സ് 27 വയസ്സിലെങ്കിലും നല്ലൊരു ജീവിതത്തെ പറ്റിയാണ് നിങ്ങൾ ആലോചിക്കേണ്ടായിരുന്നു. കല്യാണം കഴിച്ചിട്ടും ചെയ്യാലോ, കല്യാണം കഴിച്ചിട്ടും അവരുടെ പ്രൊഫഷൻ അവർ ചെയ്തോട്ടെ. എത്ര ആൾക്കാർ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരാളെ കല്യാണം കഴിച്ചാൽ പോരെ? അതായത് കല്യാണം കഴിച്ചിട്ട് അങ്ങനെയുള്ള ഒരാളെ കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ ഇതേപോലെ പോകുന്നതാണ്, സ്റ്റാർ മാജിക് ഉണ്ട്, മറ്റേ ഉണ്ട്, സീരിയലുണ്ട്, ഓക്കെ, ഒരു കുഴപ്പമില്ലല്ലോ. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണ് ഇതുപോലെ ബലിയാടാകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനിയിപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അവർ തന്നെ പറയുന്നു 30 വയസ്സിന് മേലെയായി അനുമോൾക്കെന്ന് പറയുന്നുണ്ട്. ഈ 30 വയസ്സിന് മേലെയായ ഒരു കുട്ടിക്ക് എന്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മിക്ക വീടുകളിലും ഉള്ളതാണ്. ഇതിനിടയ്ക്ക് ഞാൻ ഒരു നടീൻ്റെ ഒരു ഇത് വായിച്ചിരുന്നു, എന്നാ സിത്താര എന്നാ എന്തോ ഒരു പേര്, നമുക്ക് എല്ലാവർക്കും അറിയാം, പള്ളിത്തേരുണ്ടോ എന്നുള്ള സിനിമയിൽ, പഴയ ജയറാമിൻ്റെ സിനിമയിലുണ്ട്. അങ്ങനെ ആ സിത്താര ആന്ന് തോന്നുന്നു. പിന്നെ ആ സിത്താരയോട് ആരോ ചോദിച്ചപ്പോൾ സിത്താര പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേട്ടന്മാരും അനുജനൊക്കെ നല്ല നിലയിൽ ജീവിക്കുകയാണ്, അവർ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കിയതാണ്, അവരൊക്കെ നല്ല നിലയിൽ ജീവിക്കുന്നുണ്ട്. പക്ഷെ ഇവരുടെ കല്യാണത്തെ പറ്റി ആരും ആലോചിച്ചില്ല. ആലോചിക്കേണ്ട ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-40 വയസ്സ് അവർക്കായപ്പോൾ അയാൾ കിടത്തത്തിലുമായിപ്പോയി, അച്ഛൻ അമ്മയും രോഗിയായി. പിന്നീട് പറഞ്ഞാൽ ഇവരെ രണ്ടുപേരെയും നോക്കലായി ഇവരുടെ ചുമതല. കല്യാണക്കാരിയോ കാര്യമൊന്നും ആരും ചോദിക്കാൻ നിന്നില്ല. എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ ഇപ്പൊ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വിഷമത്തോടു കൂടി കുടുംബവും ഇല്ലാതെ ഒറ്റപ്പെട്ട ജീവിതമാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. പലരും ഇങ്ങനെ തന്നെയാണ്. പൈസ ഉണ്ടാക്കുമ്പോഴെന്ന് പറഞ്ഞാൽ പരമാവധി പോരട്ടെ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് കിട്ടൂല, എല്ലാം ഭാര്യ വീട്ടിലേക്ക് അല്ല ഈ ഭർത്താവിന്റെ വീട്ടിലേക്കാന്ന് പോകുക എന്നുള്ള ഇതുകൊണ്ടാണോ അറിയില്ല. അതുകൊണ്ട് ഇതൊരു ഉപദേശമായി കരുതിയിട്ട് ഇതുപോലെയുള്ള സ്ത്രീകളുള്ള വീട്ടിലെ പിന്നെ അച്ഛന്മാരായാലും അമ്മമാരായാലും അതുപോലെ സഹോദരങ്ങളുള്ളവർ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞാൽ അവരെ നിർബന്ധിക്കണം, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കല്യാണം കഴിക്കണം എന്നുള്ള ഇതൊക്കെ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.